ഹോൾസെയിൽ റേറ്റിൽ ബ്രാൻഡഡ് കുർത്തീസ് നിങ്ങൾ വിശ്വസിക്കും? അതെ, അജ്മേര ഫാഷൻ ഒരുക്കുന്ന ഹോൾസെയിൽ റേറ്റിൽ ബ്രാൻഡഡ് ആയിട്ടുള്ള 3 piece kurtis collection and top, bottom and dupatta. അത് വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ വെയർ ചെയ്യാനും അതിനോടൊപ്പം തന്നെ സ്റ്റൈലിഷും ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ബുട്ടിക് ഉള്ളവരും ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ബെസ്റ്റ് സെയിൽ ചെയ്യാനും ബെസ്റ്റ് പ്രോഫിറ്റും കിട്ടുന്ന വെറൈറ്റീസ് ആണ്. അപ്പം നമുക്കത് ഏതൊക്കെ കളക്ഷൻ ആണെന്നും അതിനോടൊപ്പം കുറച്ച് ബിസിനസ് ടിപ്സും ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ ബ്രാൻഡഡ് കുർത്തീസ് നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അജ്മേര ഫാഷൻ ഒരുക്കുന്ന 3 പീസിന്റെ വിപുലമായ ശേഖരമാണ് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നത് വെറും 275 രൂപ മുതലാണ് നമ്മുടെ 3 പീസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഒരു ബുട്ടിക് ഉള്ളവരും ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ബെസ്റ്റ് സെയിൽ ആൻഡ് ബെസ്റ്റ് പ്രോഫിറ്റും കിട്ടുന്ന കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ഇന്ന് കാണുന്ന കളക്ഷൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. ഞാനിത് എടുത്തു പറയാൻ കാരണം നമ്മുടെ ഫാബ്രിക്കും അതിനുള്ളിലെ ഡിസൈനും ഒക്കെ മാറുന്നതനുസരിച്ച് റേറ്റിനും കാര്യങ്ങൾക്കൊക്കെ ചേഞ്ചസ് വരും. നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് പറഞ്ഞത് 275 രൂപ. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. എന്താ പറയുക, നമുക്ക് ഓഫീസ് ആൻഡ് കോളേജ് വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കംഫർട്ടബിൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തിയാണ് നമ്മൾ കാണുന്നത്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. അതിനോടൊപ്പം തന്നെ ഹാൻഡ് വർക്ക് കൊടുത്താണ് ഇത് നമ്മൾ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. ഏറ്റവും സ്റ്റൈലിഷ് ആണ്, അതുപോലെ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത് പ്യുവർ കോട്ടയിലാണ്. അപ്പം നമുക്ക് ചൂടെടുക്കുക അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നാട്ടിൽ നിന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചൂടുള്ള ടൈമാണ്. ആ ടൈമിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വേണ്ടത്. ഈ ദുപ്പട്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ദുപ്പട്ട കംപ്ലീറ്റ് വർക്കിലാണ് നമ്മളിത് ക്രിയേറ്റ്. വർക്ക് എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. നമുക്ക് കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ട് ഈ ഒരു ലൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. അറിയാലോ, നമ്മൾ എല്ലാം ഹോൾസെയിൽ ഡീലിങ്ങിലാണ്. നെക്സ്റ്റ് വന്നിട്ട് സിൽക്കിൽ വരുന്നൊരു സിമ്പിൾ 3 പീസ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഇതിൽ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു നെക്ക് പോർഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഫുള്ളാണ്. സ്ലീവിലും അതേ ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടാണ്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ഹെൻഡറും പോർഷനിൽ അതുപോലെ തന്നെ വർക്ക് ഇന്നർ കൊടുത്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ബോട്ടം വന്നിട്ട് പ്ലെയിൻ ആയിട്ടാണ്, സിൽക്കിൽ തന്നെയാണ്.
ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് സെയിം കളർ ടൂണിൽ തന്നെയാണ്. ദുപ്പട്ടയിലും നല്ലൊരു കട്ട് ബോർഡർ കൊടുത്ത് കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് സൈസസും അവൈലബിൾ ആണ്. ആൻഡ് ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എന്താ പറയുക, നമുക്കൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ലൈറ്റ് ഷെയ്ഡ് കുർത്തീസ് നല്ലൊരു പേഴ്സണാലിറ്റി തരുന്നൊരു വെറൈറ്റിയാണ്. ഇത് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡിൽ ഇതുപോലത്തെ പിങ്ക് കളറുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിൽ സെയിം വൈറ്റ് ഷെയ്ഡിൽ അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ട ഒരു വെറൈറ്റിയാണ്. കംപ്ലീറ്റ് ഫ്ലവർ പാറ്റേണിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. പ്യുവർ ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിനിഷിംഗ് കൂടെ. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് സ്മോൾ ടു 55XL വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലുള്ള നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ. ഇത് ജസ്റ്റ് സാമ്പിൾ കളക്ഷൻസ് മാത്രമാണ്. ഒറ്റ വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് അജ്മേര ഫാഷൻ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു കാര്യം ചെയ്യുക, വിസിറ്റ് ചെയ്യുക, പ്രോഡക്റ്റ് കാണുക, കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഓൾവേസ് welcome Ajmera fashion. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഇതുപോലൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലെ കിടിലനുമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.